അമ്മ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അമ്മ, ഈ കല്യാണക്കാര്യം പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് വിളിക്കല്ലേ എന്ന്. ഒന്നാമതേ ഓഫീസിൽ പോയി ക്ഷീണിച്ചു, അതിൻ്റെ ഇടയ്ക്ക് അമ്മയും കൂടി ഇങ്ങനെ തുടങ്ങിയാലോ? എനിക്ക് ലൈഫ് ഒന്ന് സെറ്റായിട്ട് മതി കല്യാണം. അമ്മ ഒന്ന് വെച്ചിട്ട് പോയേ.
എനിക്ക് എന്തോ പ്രായമായില്ലെന്നായി പറയുന്നേ? അച്ഛന് കുഞ്ഞുകാല് കാണണമെന്ന് ആഗ്രഹമില്ലയോ? അച്ഛന് കുഞ്ഞല്ല, എനിക്ക്. You are regular one. മധുരം കുറച്ചായിട്ടേക്കുന്ന കേട്ടോ. എന്താ വിഷമമുണ്ടല്ലേ? ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് മൂടം ചേഞ്ച് ആവാൻ.
അല്ല, അതിന് ബ്രൗണി ഇന്ന് മൂഡ് ചേഞ്ച് ആവുന്ന ആരാ പറഞ്ഞ?
ബ്രൗണി എന്നാ മൂഡ് ചേഞ്ച് ആവത്തില്ല, പക്ഷെ ഫ്രീ ആയിട്ട് കിട്ടിയെന്നറിയും മൂഡ് ചേഞ്ച് ആവത്തില്ലേ?
അല്ലേ, കല്യാണക്കാരിയൊക്കെ എന്തായി?
ഫോഴ്സ് ചെയ്യുന്നുണ്ട്.
ആര്?
ഞാൻ വേറെ ആര്?
സത്യം പറഞ്ഞാൽ നിനക്ക് എൻ്റെ പേരൻസിനെ കിട്ടണ്ടുള്ളൂ. അവർക്കാണെ കെട്ടിച്ചോളാം മുട്ടിയിക്കുക.
എക്സ്ചേഞ്ച് വല്ലതും നോക്കുന്നുണ്ടോ?
എടുത്തോ.
അല്ലെ, എൻ്റെ കാര്യം പറഞ്ഞാലും മതി.
ഏ?
അല്ല, എക്സ്ചേഞ്ചിന്റെ കാര്യം.
കോംപ്ലിമെന്റ്സ് കുറെ പോകുന്നു തോന്നല്ലേ?
അല്ല, ഫസ്റ്റ് ടൈമാ.